ഹായ്, നമസ്കാരം. ഞാൻ ജോമി. എന്താ പറയണേ, കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടു കാണും പുന്നയാറ് വെള്ളച്ചാട്ടം. പുന്നയാറ് വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇടുക്കി ഡാം കാണാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോൾ ഇവിടെ നിർത്തി. എന്താ ഒരു വ്യൂ, അടിപൊളി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു പുന്നയാറ് വെള്ളച്ചാട്ടത്തിൻ്റെ. പുന്നയാറ് വെള്ളച്ചാട്ടവും അതുപോലെ ഇടുക്കി ഡാമും ഒക്കെ ഒരു എപ്പിസോഡിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ പുന്നയാറ് വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഒരു ദിവസം ഫുള്ള് വീഡിയോ ചെയ്യാനുള്ള ഉണ്ടായിരുന്നു. ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഐ ബട്ടണിലോ എൻ്റെ സ്ക്രീനിലോ കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇടുക്കി ഡാമിലേക്ക് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിരിക്കും ഉറപ്പായിട്ടും നിങ്ങൾക്ക്. അതുപോലെ പ്രത്യേകിച്ച് ഒന്ന് പറയാനുള്ളത്, idukki dam ഇപ്പം നമ്മുടെ സാധാരണ സന്ദർശകർക്കായിട്ട് തുറന്നിരിക്കുകയാണ്. ശനിയും ഞായറും ഉറപ്പായിട്ടും തുറന്നിട്ടുണ്ട്. പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളിന്ന് ശനിയാഴ്ചയാണ് പോകുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ബാ.
അങ്ങനെ നമ്മൾ ചെറുതോണി എത്തിയിരിക്കുകയാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. 1 മണി കഴിഞ്ഞു. വാട്ടർഫാൾസൊക്കെ കണ്ടു, പുന്നയാറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് വിശക്കുവാണ്. അപ്പോൾ ചെറുതോണിയിൽ പാപ്പൻസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. നമ്മൾ അവിടെയാണ് ഇന്ന് കയറുന്നത്. നല്ല ഫുഡാണെന്നൊക്കെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ഒരു അഭിപ്രായം കിട്ടി. അപ്പോൾ അങ്ങനെയാണ് പാപ്പൻസ് എന്ന് പറയുന്ന ഹോട്ടലിലൊന്ന് കയറുകയാണ്. എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ളത് പിന്നെ പറയാം. നമ്മളങ്ങനെ ഊണ് പറഞ്ഞു. നല്ലൊരു ഊണാണ് കേട്ടോ. ഇച്ചിരി മത്തിയൊക്കെ ഇട്ട് മത്തി ഫ്രൈ അടിപൊളിയായിരുന്നു. ഇനി ഇവിടുന്ന് നേരെ idukki dam. നല്ല അടിപൊളി ഒരു ഊണായിരുന്നു കേട്ടോ, മത്തി വറുത്തതുമൊക്കെ ആയിട്ട്. പുറത്തെന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടാണേ. കാറിൻ്റെ ഉള്ളിൽ വന്ന് ആ AC ഇട്ട് കഴിഞ്ഞപ്പോഴാണ് സുഖമായി തോന്നിയത്. എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം. idukki dam ഇവിടുന്ന് 5.5 കിലോമീറ്റർ എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മളങ്ങനെ ചെറുതോണി ടൗണിലാണ് കേട്ടോ. ചെറുതോണി ടൗണിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇടുക്കി ഡാമിലേക്ക് പോകുന്ന വഴി. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കുക കേട്ടോ. ചെറുതോണി ആ ഭാഗത്തായിട്ട് കാണാം ചെറുതോണി പാലം. നമ്മൾ ഒത്തിരി വൈറലായ വീഡിയോയാണ്. ഒരു കൊച്ചിനെയൊക്കെ ആയിട്ട് ഓടിയ ഒരു സീനൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡാം തുറന്നു വിട്ടപ്പം വലിയ വലിയ കല്ലുകളൊക്കെ ആ മുകളിൽ നിന്നും, അതായത് ആ വെള്ളത്തിൻ്റെ പവറിൽ ഇവിടം വരെ എത്തി എന്നുള്ളതാണ് അവർ പറയണത്. ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറയുന്നത്. എല്ലാവരും സിനിമ കണ്ടു കാണും, മഹേഷിൻ്റെ പ്രതികാരം. ആ ഗ്രൗണ്ടാട്ടോ ഇത്. ദേ ആരും കാണാത്തവരായിട്ട് വളരെ ചുരുക്കമായിരിക്കും. പിന്നെ അതെ ഇവിടെ നിന്ന് നേരെ നോക്കിക്കേ മുകളിലേക്ക്, ഇതാണ് ഇടുക്കി ഡാമിൻ്റെ ഒരു പോർഷൻ. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് അടുത്തത് ബോട്ടിംഗ് ഉണ്ട്. പിന്നെ ചെറുതോണി ഡാം, തൊട്ടപ്പുറത്തെ ഡാം, കുറത്തി മലയും അപ്പുറത്തെ ഒരു മലയായിട്ടുള്ള ഒരു ഡാമുണ്ട്. ജസ്റ്റ് അതൊക്കെ ഒന്ന് പോയി കാണാം. നല്ല വ്യൂ തന്നെയാണ്. എന്തായാലും ഇടുക്കി വരുന്നവരെന്തായാലും idukki dam കാണാണ്ട് പോകില്ല. നമ്മളങ്ങനെ ഡാമിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു സ്വകാര്യ റോഡാണ്. ആ റോഡിലൂടെ ഒന്ന് പോവുകയാണ്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അടിപൊളി. നമ്മൾ ഇടുക്കി ഡാമിൻ്റെ തൊട്ടടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് പോയി കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, അവൻ്റെ അടുത്ത് വരെ പോകാൻ പറ്റുമെന്ന്. ഞങ്ങൾ അവിടെ പോയെങ്കിലും അവിടെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെന്ന് കർക്കശമായിട്ട് തന്നെ പറഞ്ഞു. അപ്പം എല്ലാവർക്കും അറിയാലോ സുരക്ഷാ ഭീഷണി കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവിടെ വീഡിയോയോ അല്ലെ ഫോട്ടോസോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്തായാലും നമുക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ചെറുതോണി ഡാമിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ബഗി കാറുണ്ട്. ഇവിടെ ഇപ്പോൾ പോലീസുകാർ തന്നെ പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് ശനി ഞായറും ആയതുകൊണ്ട് തന്നെ അവിടെ ബഗി കാറുണ്ട്, ഇന്ന് ഓപ്പണാണ്, നിങ്ങൾക്ക് അവിടെ പോയാൽ നല്ല വ്യൂ കിട്ടും എന്നുള്ളത് പറഞ്ഞത്. പക്ഷേങ്കിൽ അവിടെയും ഫോട്ടോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ബോട്ടിങ്ങിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ അല്ലാണ്ട് നമ്മൾ ഡാമിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങനെ idukki dam കണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അതൊരു കുറവായി. ബാക്കിയെല്ലാം പിന്നെ അത് സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് അത് എടുക്കാൻ പറ്റാതെ. ഡാമിൽ പോയിട്ട് സത്യമായിട്ട് പറയുക, എന്താ ഒന്നും പറയാനില്ല, കിടുക്കാച്ചി. ഈ ഒരു ലൈഫിൽ എന്താ പറയുക, നമ്മൾ ഏഷ്യയിലെ രണ്ടാമത്തെ, ഇന്ത്യയിലെ നമ്പർ 1 ഡാമെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ലെവലിലേക്ക് നിൽക്കുന്ന ഒരു ഡാം നമ്മൾ നേരിട്ട് കണ്ട ഒരു അനുഭൂതി. ഫുള്ള് ഫാമിലിയായിട്ട് എല്ലാവരും വരിക, കാണുക, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 25 രൂപയേ ഉള്ളൂ ഒരാൾക്ക് കയറുന്നതിന്, കയറിയൊന്നും നടക്കുന്നതിന്. പക്ഷേങ്കിൽ നമ്മളൊരു ബഗി കാറ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 8 പേർക്ക് 500 രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ അത് 2 പേരാ പോകുന്നതെങ്കിലും 500 രൂപ മേടിക്കും. അപ്പം നിങ്ങളൊരു ഗ്യാങ്ങായിട്ട് പോകുന്നവർക്ക് എപ്പോഴും, അല്ലെ ഒരു ഫാമിലിയായിട്ട് പോകുന്നവർക്ക് കറക്റ്റായിട്ട് 500 രൂപയ്ക്ക് ഒരു ബഗി കാറ് ബുക്ക് ചെയ്ത് 3 കിലോമീറ്റർ പോകാനും 3 കിലോമീറ്റർ തിരിച്ചു വരാനുമുണ്ട്. അപ്പം 6 കിലോമീറ്റർ മൊത്തമുണ്ട്. വെയിലത്ത്, അതായത് നമ്മൾ പോകുന്ന യാത്ര ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നല്ല വെയിലായിരിക്കും. അപ്പോൾ ആ വെയിലത്ത് നടക്കുന്നതിനേക്കാളും നല്ലത് ബഗി കാറ് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര, എന്താ പറയണ, നല്ല കിടു. നമ്മളെന്തായാലും ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. ബോട്ടിങ്ങിൽ പോയി കഴിയുമ്പോൾ ഏകദേശം 450 മീറ്റർ ദൂരെ നിന്ന് നമുക്ക് ഡാം നേരിട്ട് കാണാൻ പറ്റും. അത്ര അടുത്തോടെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് ബോട്ടിങ്ങിൽ പോകുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ഇവിടെ ബോട്ടിങ്ങിനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ടിക്കറ്റ് കൗണ്ടറാണിത്. നമ്മളങ്ങനെ ബോട്ട് ക്രൂയിസിന് ഉള്ള ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ടിക്കറ്റ് എന്ന് പറയുമ്പോൾ 2 തരം ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇടുക്കി വൈൽഡ് ലൈഫ് സാഞ്ചുറി, അതൊരു 20 രൂപ പാസ് ഉണ്ട്. പ്ലസ് ബോട്ടിങ്ങിന് 125. അങ്ങനെ ഒരാൾക്ക് 145 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമുക്കൊന്ന് അകത്തേക്ക് പോകാം, വണ്ടിയൊക്കെ കൊണ്ടുപോകാം അങ്ങോട്ട്. എന്തായാലും എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ, അടിപൊളി. ഇത് ഇവിടെയാണ് നമ്മൾ വണ്ടി കൊണ്ടുപോയിടേണ്ടത് കേട്ടോ. നമുക്കിത് കുറച്ച് താഴേക്ക് നടക്കാനുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും ഫുള്ള് ഫാമിലിയായിട്ട് ഇവിടെ വന്ന് കണ്ട് പോകുന്നത് ഏറ്റവും നല്ലതായിരിക്കുമെന്നേ പറയുന്നുള്ളൂ. ഫുൾ ഫാമിലിയായിട്ട് വരിക. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ബഗി കാറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ കയറി നല്ല രീതിയിൽ നല്ല വ്യൂ ആണ്. ഫുള്ള് കാര്യങ്ങൾ അവർ ഡ്രൈവർമാരെല്ലാം പറഞ്ഞു തരും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താണല്ലോ പോണത്. അപ്പം നല്ലതാണ്. ഇതേ പിന്നെ ആ ഒരു ഇതുണ്ടോ, പാമ്പിൻ്റെ മുകളിലിരിക്കുന്ന ഒരു സീൻ അടിപൊളിയാണ്.
അങ്ങനെ ഈ വഴി നടന്ന് IDUKKI DAM റിസർവയറിൽ എത്തിയിരിക്കുകയാണ്. നല്ലൊരു ബോട്ടിംഗ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരം ഈവനിങ് ടൈം ഒരു 3:40 ടൈം. അങ്ങനെ 10 പേർക്ക് ഇതിനകത്ത് പോകാവുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ ഈ കൊറോണയുടെ കാലം ഒക്കെ ആയതുകൊണ്ട് നേരത്തെ 20 പേരായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ബോട്ടുണ്ട് ഇവിടെ. അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു ബോട്ട് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഏകദേശം 13-14 പേരുണ്ട് ഈ ബോട്ടിൽ. എന്തായാലും നല്ലൊരു യാത്രയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ബോട്ട് ഓടിക്കുന്ന ചേട്ടൻ ജസ്റ്റ് ഇതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അദ്ദേഹത്തോട്.
നമ്മളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 2392 അടി ഉയരത്തിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. Above sea level 2393 feet ഹൈറ്റിലാണ് boat cruise നടക്കുന്നത്. Now deep, ഇവിടെ ഡെപ്ത് ഉള്ളത് 393 അടിയാണ്. ഏകദേശം 40 നിലയുള്ള ഒരു ഫ്ലാറ്റ് കൊണ്ടുവച്ചാൽ എത്ര അത് ഉയരമുണ്ടോ അത് ഇവിടെ കൊണ്ടുവച്ചാൽ താഴെ വെള്ളത്തിനുള്ളിലേക്ക് പോകും. 39-40 നിലയുള്ള ഒരു ഫ്ലാറ്റ്, അത്രയും വെള്ളമാണ് നമുക്ക് താഴെയുള്ളത്. ഇതിൻ്റെ പരമാവധി സംഭരണശേഷി 2405 അടി എന്ന് പറയുമ്പോഴാണ് ഡാം തുറന്ന് വിടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. അങ്ങനെ തുറക്കുന്ന ഡാം നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് നിങ്ങളെല്ലാവരും അറിയുന്ന IDUKKI DAM തുറക്കാൻ പോകുന്നു എന്നാണ്. യാതൊരു കാരണവശാലും IDUKKI DAM തുറക്കാൻ ഷട്ടറുകളില്ല. ഇതാ ചെറുതോണി ഡാമാണ് തുറക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ചെറുതോണിയാണ് തുറക്കുന്നത്. അത് കഴിഞ്ഞ 45 വർഷത്തിനുള്ളിൽ 4 തവണ മാത്രമാണ് തുറന്നിരിക്കുന്നത്. 1981, 92, 2018 ഓഗസ്റ്റ്, സെപ്റ്റംബർ, അങ്ങനെ 4 തവണ മാത്രം. ചെറുതോണി ഡാമിൻ്റെ ഉയരം 472 അടിയാണ്. 472 ഫീറ്റ്സ് ആണ് അതിൻ്റെ ഹൈറ്റ് ഉള്ളത്. ഡാം ടോപ്പിൻ്റെ ലെങ്ത്, മേളിലത്തെ നീളം 740 മീറ്റർ ഉണ്ട്, 3/4 കിലോമീറ്റർ നീളമുണ്ട്. ഇതാ ഒരു ഗുഹയോട് കൂടി കാണുന്നതാണ് കുറവൻമല.
വൈശാലി സിനിമ ഷൂട്ട് ചെയ്ത കേവ് ആയതുകൊണ്ട് അതിനെ വൈശാലി കേവ് എന്നാണ് അറിയുന്നത്. അത് മാൻമെയ്ഡാണ്. ഈ കല്ല് ഈ കുറവൻമലയുടെ സെൻട്രൽ പോർഷൻ കട്ട് ചെയ്ത് പുറത്തേക്ക് പൊട്ടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാനുണ്ടാക്കിയ ടണലാണ്, ഒരു വേ ആയിരുന്നു അത്. പക്ഷേ ഫിലിം ഷൂട്ട് ചെയ്തപ്പം അത് ഒരു പ്രശസ്തമായത് വൈശാലി കേവ് എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്ന ഇടുക്കി ആർച്ച് ഡാം ഏഷ്യയിലെ തന്നെ second largest double curve arch ഡാമാണ്. അതിൻ്റെ ഉയരം 555 അടിയാണ്. ഡാം ടോപ്പിൻ്റെ നീളം 670 മീറ്റർ. അതിൻ്റെ ബോട്ടം അടിഭാഗം 19 മീറ്ററാണുള്ളൂ. താഴെ 19 മീറ്ററും മേളിൽ 670 മീറ്ററും. ഈ ഡാമുകളുടെ നിർമ്മാണം 1963 ആരംഭിക്കുന്നത്. 76-ൽ 13 വർഷമാണ് പൂർത്തിയാകാൻ വേണ്ടി വന്നത്. കുളമാവ്, ചെറുതോണി, ഇടുക്കി 3 ഡാമുകളാണുള്ളത്. 3 ഡാമിനും കൂടെ അന്ന് 13 വർഷം കൊണ്ട് 110 കോടി രൂപയാണ് ചിലവുള്ളത്. 220 ലക്ഷം മാൻ പവറാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. 60 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ വെള്ളം വ്യാപിച്ചു കിടക്കുന്ന ഈ റിസർവോയറിൽ ഏകദേശം 30ഓളം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മീനുകളുണ്ട്. മീൻ പിടിക്കാൻ അനുവാദം ട്രൈബ്സിന് മാത്രമാണ്, ആദിവാസികൾക്ക് മാത്രമാണ് മീൻ പിടിക്കാൻ അനുവാദമുള്ളൂ. കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിപ്പം കൂടിയത് മീൻ 80 കിലോ തൂക്കമുള്ള കട്ട്ലയാണ്. കട്ട്ല എന്ന പേരുള്ള മീനാണ് കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലിപ്പം കൂടിയത്. ഈ കുറവൻ കുറത്തിമല എന്ന് പറഞ്ഞാൽ അവർ ട്രൈബൽ കപ്പിൾസ് ആയിട്ടാണ് ഒരു ഐതിഹ്യം ഇവിടെ നിലനിൽക്കുന്നത്. കുറേ എവിഡൻസ് ഒന്നുമില്ല, എന്നിരുന്നാലും അവർ ട്രൈബൽ കപ്പിൾസ് ആയിരുന്നു എന്നാണ്. ശ്രീരാമന് സീതയെ വനവാസകാലത്ത് ഇവിടെ വരികയും സീത പെരിയാറിൽ, ഇതാണ് പെരിയാറിൻ്റെ ഫ്ലോ, അതാ കാണുന്നതാണ് പെരിയാർ ഒഴുകി വരുന്നത്, അവിടെ നിന്നാണ് ഫ്രണ്ടിൽ. അങ്ങനെ പെരിയാറ്റിൽ സീത കുളിക്കുന്ന സമയം കുറവനും കുറത്തി അവരെ ഡിസ്റ്റർബ് ചെയ്തതിൻ്റെ ഫലമായി ശ്രീരാമൻ അവരെ ശപിച്ച് രണ്ട് മലയാക്കി, വേർതിരിച്ച് രണ്ട് മലയാക്കി തീർത്തു എന്നാണ് പറയുന്നത്. അതാണ് കുറവൻ കുറത്തിമലയുടെ ഒരു ഐതിഹ്യം പറയുന്നത്. എന്നാൽ അവർക്ക് ശാപമോക്ഷം കൊടുത്തിരുന്നത് കലിയുഗത്തിൽ നിങ്ങളെ മനുഷ്യർ ഒന്നാക്കി തീർക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ ശാപമോക്ഷം എന്നാണ്. അപ്പോൾ ഡാം കെട്ടിക്കഴിഞ്ഞപ്പോൾ അവരൊന്നു ചേർന്നെന്നും ശാപമോക്ഷം ഉണ്ടായി എന്ന് ഇവിടെ ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. തെളിവ് ചോദിച്ചാൽ തരാനൊന്നുമില്ല.
ആ കാണുന്നത് ഒരു കോട്ടേജാണ്, ഒരു ഹണിമൂൺ കോട്ടേജ് എന്ന് പറയാം. അതിന് 5000 റുപ്പീസാണ് പേയ്മെൻറ്റ് വരുന്നത്. സിംഗിൾ റൂമായിട്ടും കിട്ടും എന്നാണ് പറയുന്നത്. നമ്മൾ തിരിച്ചെത്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് ഈ ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
രതീഷ്.
രതീഷ്. രതീഷ് എന്ന് പറയുന്ന ചേട്ടനാണ്. നല്ലൊരു ബോട്ട് റൈഡായിരുന്നു കേട്ടോ, അടിപൊളി, സൂപ്പറായിരുന്നു, അടിപൊളി. അങ്ങനെ നമ്മൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത സ്ഥലം ഏതാണെന്നല്ലേ നിങ്ങൾ കണ്ടു നോക്ക് എവിടെയാന്ന്. നമ്മളുടെ കൂടെ ബോട്ടിങ്ങിലുണ്ടായിരുന്ന ചേട്ടനാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതല്ലായിരുന്നോ?
അടിപൊളി അല്ലേ? അമ്മച്ചിക്കോ നന്നായിരുന്നല്ലേ?
നന്നായിരുന്നു.
പുതിയൊരു എക്സ്പീരിയൻസ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ബോട്ട് യാത്ര നടത്തിയിട്ടില്ല.
ഇല്ല. ഓ ഓക്കെ. എല്ലാവരും ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞു. അടുത്തത് നമ്മൾ കാൽവരി മൗണ്ടാണ് പോകുന്നത്. ഏകദേശം ഇവിടുന്ന് 15 കിലോമീറ്റർ ഉണ്ട്. നമുക്ക് എന്നാൽ കാൽവരി മൗണ്ടിൽ കാണാം. നമ്മൾ കാൽവരി മൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനി ഒരു 3-3.5 കിലോമീറ്ററും കൂടിയുണ്ട്. ജസ്റ്റ് അവിടുന്ന് റൈറ്റ് സൈഡാണ് തിരിയേണ്ടത്. മേളിലേക്ക് ആണ് വഴിയുള്ളത്.
നല്ല കട്ട വഴിയാണ്. ഇനി ഏകദേശം ഒരു കിലോമീറ്ററാണ് ഇനി പോകാനുള്ളത്. എനിക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ദേ ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. പിന്നെ ഞാനാകെ കണ്ടിരിക്കുന്നത് ഫോട്ടോ മാത്രമേ ഉള്ളൂ. നേരിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരു പുതിയ കാഴ്ച എന്നെ സംബന്ധിച്ച്. വഴി ഒരു ശകലം ബുദ്ധിമുട്ടുണ്ട്. ഒരു കാറ് ദേ കയറാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഭാഗമുണ്ടോ. ഇനി നമ്മുടെ വണ്ടി എങ്ങനെയാണോ കയറുക അറിയില്ല. ദേ അവർ പുറകോട്ടാ തന്നെ, നമുക്ക് പുറകോട്ട് പോവാം. നമ്മൾ കയറിപ്പോട്ടെ. ദേ നമ്മൾ കയറിപ്പോന്നു. സ്വിഫ്റ്റ് ഡിസയറുകാർ കയറിയില്ലെങ്കിൽ റിട്സ് കയറി എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. ഓഫ് റോഡിനുള്ള വകുപ്പുണ്ട് കേട്ടോ. റിട്സ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വലിഞ്ഞു കയറി വരും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളങ്ങനെ Calvary Mount എത്തിയിരിക്കുകയാണ്. നല്ല സ്മൂത്തായിട്ട് കയറി ഇങ്ങ് പോകുന്നു കേട്ടോ, അടിപൊളി. നമ്മൾ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഒരാൾക്ക് 20 രൂപ ടിക്കറ്റ് ചാർജ്. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ സുഹൃത്തുക്കൾ പാലക്കാട് നിന്നാണ് വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെയൊക്കെ പേര്? ഷാരോൺ. ചേട്ടൻ്റെ? അമൃതരാജ്. എങ്ങനെയുണ്ട് ചേട്ടാ? എല്ലാവരും ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ഈ സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളിയല്ലേ? Calvary Mount പൊളിയാണ്.
പൊളിയാണല്ലേ? പാലക്കാടുണ്ടോ ഇതുപോലത്തെ വ്യൂ ഒക്കെ?
ഒരിക്കലുമില്ല.
ഇല്ല. ഇടുക്കി ഡാമൊക്കെ പോയി കണ്ടു, എങ്ങനെ? സൂപ്പർ, അടിപൊളിയല്ലേ? നമ്മളങ്ങനെ Calvary Mount എന്താ പറയുക, ഒരിക്കലും ഞാൻ ഇത്രയും നല്ലൊരു വ്യൂ പ്രതീക്ഷിച്ചില്ല കേട്ടോ. സൂപ്പർ. നിങ്ങൾ ഫുള്ള് ഫാമിലിയായിട്ട് വന്ന് ഏകദേശം ഒരു 3-4 മണിയാകുമ്പോൾ വന്നിട്ട് ഇവിടെ ഇരുന്ന് ഫുള്ള് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുക. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യും. ഞാൻ എന്തായാലും അടുത്ത ഒരു ട്രിപ്പ് വരുന്നുണ്ട്, ഫുള്ള് ഫാമിലിയായിട്ട് വരുന്നുണ്ട്. സൂപ്പർ. തണുക്കാൻ തുടങ്ങി കേട്ടോ, നല്ല കാറ്റ്, തണുപ്പ് തുടങ്ങി, രോമമൊക്കെ ഏറ്റിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നെ, തണുപ്പ് തന്നെ കിടു. അപ്പം നിങ്ങളെല്ലാവരും കണ്ടു കാണും ഇടുക്കി ഡാമിൻ്റെയും കാൽവരി മൗണ്ടിൻ്റെയും ഒക്കെ നല്ല നല്ല ഒരു ദൃശ്യം. പുതിയ നല്ല നല്ല സ്ഥലങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എത്തിക്കുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജാണ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, thank you.